കോഴിക്കോട് കൊയിലാണ്ടിയിൽ CPIM local സെക്രട്ടറിയെ RSSകാർ വെട്ടിക്കൊലപ്പെടുത്തി. Koyilandy central local committee secretary PV സത്യനാണ് കൊല്ലപ്പെട്ടത്. ആദരാഞ്ജലികൾ. അദ്ദേഹം ഇന്ന് രാവിലെ 6:51 പോസ്റ്റാണ്.
സത്യനാഥൻ കൊലപാതകം. മാർക്സിസ്റ്റ് പാർട്ടി വല്ലാത്ത വെട്ടിലാണ് പെട്ടുപോയിരിക്കുന്നത്. അവർ പ്ലാൻ ചെയ്തത് അങ്ങനെയൊന്നുമല്ല. സത്യനാഥനെ കൊല്ലുന്നത് അമ്പലമുറ്റത്ത് വെച്ച് നടത്തിയത് തന്നെ കൃത്യമായ പ്ലാനോട് കൂടിയാണ്. അമ്പലമുറ്റത്ത് കൊലപാതകം നടന്നാൽ അത് RSSകാരുടെ തലയിലേക്കാണ് പോകുക. അത് സ്വാഭാവികമായ പരിണാമമാണ്. എന്നാൽ അതെല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ പ്ലാനെല്ലാം തെറ്റിയിരിക്കുന്നു. സത്യനാഥൻ കൊലപാതകത്തിൽ കൃത്യമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം പിണറായി അടക്കമുള്ള നേതാക്കന്മാർക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ കൊലപാതകം നടന്ന മിനിറ്റുകൾക്കുള്ളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വക്താക്കളായ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത് ശക്തമായ രൂപത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പോരാടുന്ന അഡ്വക്കേറ്റ് KS Arunkumar, സ്വരാജും അടക്കമുള്ള നേതാക്കൾ അപ്പോൾ തന്നെ FB post ഇട്ടു, ഇത് RSSകാർ നടത്തിയ കൊലപാതകമാണ്. അമ്പലമുറ്റത്തെ RSS ആക്രമണം, രക്തപ്പൂക്കളം നൽകിയ RSS ആക്രമണം എന്നൊക്കെ ടൈറ്റിലിൽ സ്വരാജും അതേപോലെ KS അരുൺകുമാറും ഇതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടതിൽ നിന്നും അവർക്കും ഈ കൊലപാതകത്തിൽ കൃത്യമായ അറിവുണ്ടായിരുന്നു, പങ്കുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ളൊരു കൊലപാതകം നടത്തണമെങ്കിൽ തീർച്ചയായും അറിവുണ്ട്. ഇപ്പോൾ ഇതാ ശ്രീജിത്ത് പണിക്കർ ന്യൂസ് 18 ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് നമ്മൾ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, FB post KS Arunkumar ഇട്ടിരിക്കുന്ന പോസ്റ്റിൽ ഇത് RSS ആണെന്ന് പറഞ്ഞിരിക്കുകയാണ് എന്ന് ആണ് അദ്ദേഹം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ന്യൂസ് 18-ൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
6:59 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് മുക്കി. അത് എഡിറ്റ് ചെയ്തിട്ട് RSSകാർ എന്നുള്ള ഭാഗം മാറ്റി. ഇത് ഇനി പറയൂ, ഇത് ഞാൻ പറഞ്ഞിട്ടാണോ മറ്റാരെങ്കിലും ആഘോഷിച്ചതാണോ എന്താണെന്ന് താങ്കൾ പറയൂ.
അല്ല, ഞാൻ ഈ ചർച്ചയിൽ അത് പറഞ്ഞില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, താങ്കൾ പറഞ്ഞെന്നല്ല, മറ്റുള്ള CPM നേതാക്കന്മാർ പറഞ്ഞു എന്നുള്ളതാണ് ഈ ചർച്ചയുടെ അടിസ്ഥാനം.
അല്ലല്ല അല്ലല്ല
ഒരു
അല്ലല്ല, അങ്ങനെ അതല്ല,
താങ്കളിപ്പോ പറഞ്ഞു CPM-ന്റെ
നേതാക്കളും പറഞ്ഞിട്ടില്ല എന്ന്
അല്ല,
ഒരു നേതാവും പറഞ്ഞിട്ടില്ല
താങ്കൾ പറഞ്ഞിരുന്നു.
എന്നോട് വസന്ത് പറഞ്ഞത്
RSSകാരാണെന്ന്.
അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്, ഇങ്ങനെ ഒരു മറുപടി നൽകേണ്ടി വന്നത്.
അല്ലല്ല, വസന്ത് തെങ്ങുംപള്ളി ഞാൻ ആ തരത്തിൽ ചർച്ച കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ച ഒന്നേ ഉള്ളൂ, എന്തുകൊണ്ട് അമ്പലമുറ്റം തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്.
അത് ആരാണോ പറയേണ്ടത്? വസന്താണോ പറയേണ്ടത് അതോ ഞാനാണോ പറയേണ്ടത്?
വസന്ത് തന്നെയല്ല പറയേണ്ടത്, BJPയുടെ നേതാക്കന്മാർ ഈ ചർച്ചയിലിരിക്കുന്നത് താങ്കൾക്കും പറയാം എന്തുകൊണ്ട് അമ്പലമുറ്റം തെരഞ്ഞെടുത്തു.
അത് കൊല ചെയ്ത ആളല്ലേ പറയേണ്ടത്?
താങ്കൾ പറഞ്ഞല്ലോ അനിശ്ചിതാവസ്ഥ ഉണ്ടാക്കാനാണെന്ന്, അരാജകത്വം ഉണ്ടാക്കാനെന്ന്.
അല്ല, എന്താണ് അല്ല, താങ്കൾക്ക് അക്കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരിക്കുമല്ലോ, അതെന്താണ് താങ്കൾ തന്നെ പറയൂ, താങ്കൾ തന്നെ പറയൂ എന്താണ്
അങ്ങനെയാണെങ്കിൽ
അല്ല, താങ്കളുടെ തിയറി എന്താണ് അത് പറയൂ.
സംശയമെന്ന്.
അല്ല, ഞാൻ ചോദിക്കുന്ന പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എന്തുകൊണ്ട് ഈ അമ്പലമുറ്റം തെരഞ്ഞെടുത്തു എന്നൊരു ചോദ്യമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്.
ഇതേ ചോദ്യമാണ് മുമ്പ് മാഷാ അല്ലാ സ്റ്റിക്കർ എന്തിനൊട്ടിച്ചു എന്ന് നമ്മൾ അങ്ങോട്ട് തിരിച്ചു ചോദിച്ചത്.
അല്ല,
ഇതേ ചോദ്യമാണ് നമ്മൾ എല്ലാവരും ചോദിച്ചതാണ്.
അല്ല, അല്ല, ആ പ്രതികളല്ല ഇന്ന് ജയിലിലല്ലേ? അവരെ എന്ത് ചെയ്തു?
അതുകൊണ്ട് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ.
അവരൊക്കെ ജയിലിൽ കിടക്കല്ലേ? അവർ ജയിലിൽ
അല്ല, അതിൽ CPM
അതുകൊണ്ട് അവർ മാത്രമേ
കിടക്കുമല്ലേ?
അല്ലല്ല, അതിൽ CPM നേതാക്കളുമുണ്ട്.
ഇങ്ങനെ ചെയ്യത്തുള്ളൂ.
അല്ല, അതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
KC Ramendran CPM നേതാവാണല്ലോ.
അങ്ങനെയാണ് ഞാൻ അല്ല
KC രാമചന്ദ്രൻ ഉണ്ടല്ലോ, പാർട്ടി പുറത്താക്കിയെങ്കിലും കുഞ്ഞനന്തൻ ഉണ്ടായിരുന്നുവല്ലോ.
എന്റെ പൊന്നായൂർ ബിജു ചേട്ടാ, അന്ന് മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച് പോയ ആൾക്കാരെല്ലാം CPM-ന്റെ പല ആൾക്കാരാണ് അല്ലേ? അവരെല്ലാം CPM-ന്റെ ആൾക്കാരാണ്. ഇപ്പൊ ജയിലിൽ കിടക്കുന്നു, ശരിയാണ്, CPM-ന്റെ ആൾക്കാരാണ്. ഇതിപ്പോ അമ്പലമുറ്റം തെരഞ്ഞെടുത്തിരിക്കുന്ന ആളും പഴയ CPM-ന്റെ ആളാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതിനകത്തിൽ RSS എവിടെ, വസന്ത് എവിടെ, ശ്രീജിത്ത് എവിടെ? അത് ഇതുവരെ പറയുന്നില്ല. ഇത് താങ്കൾ തന്നെ ആവർത്തിക്കുകയാണ്, CPM-ന്റെ ഒരു നേതാവും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്.
അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടല്ലോ, അവിടെ
കിടക്കുന്നു.
അല്ല, ഇവിടെ ഇതിന് വരൂ.
എന്ത് കിടക്കല്ല സാർ, നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
താങ്കൾ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു അമ്പലമുറ്റം തിരഞ്ഞെടുത്തത് എന്തിനാണെന്ന്. അതിന്റെ മറുപടി പറയേണ്ടത് ആരാണ്?
അത് പറഞ്ഞാൽ മതി.
അങ്ങനെ തെരഞ്ഞെടുത്തത് കൊണ്ടാണല്ലോ അത് RSSകാരാണെന്ന് പൊടുന്നനെ തന്നെ ഇല്ലേ? അതിലിപ്പോൾ വിജിന്റെയൊക്കെ Facebook പോസ്റ്റ് വായിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും, എന്തുകൊണ്ടാണ് RSS ആണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പറഞ്ഞതെന്ന്. PK ശശിയുടെ പോസ്റ്റ് വായിച്ചാലും അങ്ങനെ തന്നെയാണ് മനസ്സിലാകുന്നത്. ഈ സ്വരാജ് മാത്രം ഒറ്റ വരിയിൽ നിർത്തിയെന്നേ ഉള്ളൂ.
എന്നോടാണോ?
അതെ,
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗുജറാത്ത് കലാപത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായ വിഷയങ്ങൾ നമുക്കറിയാമല്ലോ. അവിടെ പ്രതി ആരായിരുന്നു? അതിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടായ കലാപങ്ങൾ നമ്മൾക്കറിയില്ലേ?
ശരി ശരി. ശ്രീ മറുപടി. ആയൂരിന്റെ വാക്കുകൾ, ബിജുവിന്റെ വാക്കുകളിൽ എന്തെങ്കിലും ഒരു എന്താണ് പറയുക, ഒരു ന്യായീകരണം എന്നതിനപ്പുറം എന്താണുള്ളത്?
അല്ല, ഇദ്ദേഹം പറയുന്നതിൽ ന്യായീകരണം എന്ന് പറയാൻ പോലുമുള്ള കാര്യങ്ങളില്ല. കാരണം അദ്ദേഹം ഏറ്റവും ഏറ്റവും കടുത്ത ഏതോ ക്യാപ്സൂളാണ് അദ്ദേഹം ഇറക്കുന്നത്. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഈ കൊലപാതകത്തെ ന്യായീകരിച്ചു എന്നാണ്. ഏത് നിലയ്ക്കാണ് ഞാൻ ആ കൊലപാതകത്തിനെ ന്യായീകരിക്കുന്നത്? ഇതിനെ എന്നല്ല, ഒരൊറ്റ കൊലപാതകത്തിനെയും എന്റെ ജീവിതത്തിൽ ന്യായീകരിച്ചിട്ടുള്ള ആളല്ല ഞാൻ.
അല്ല, അരാജകത്വം അനിശ്ചിതാവസ്ഥ ഉണ്ടാക്കുവാൻ വേണ്ടി, അതാണ് ആ വാക്ക് താങ്കൾ ഓർമ്മയുണ്ടോ?
ഒരു കൊലപാതകം ഉണ്ടാകുമ്പോൾ സമൂഹത്തിൽ പിന്നെ
സംസ്ഥാനത്ത് അരാജകത്വം ഉണ്ടാക്കാൻ, അനിശ്ചിതാവസ്ഥ ഉണ്ടാക്കുവാൻ കൊലപാതകം നടത്തിയ താങ്കൾ പറഞ്ഞു. ഞാൻ അതാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഏതൊരു കൊലപാതകം ഉണ്ടാകുന്നത് പിന്നെ കൊലപാതകം ഉണ്ടാക്കുന്നതിനെ ഹോളി പോലെ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അല്ല. കൊലപാതകം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നത് തന്നെയാണ്, സമൂഹത്തിൽ ടെറർ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിപ്പോ RSSകാരൻ പിന്നെ കോൺഗ്രസ്സുകാരനെ കൊന്നാലും കോൺഗ്രസ്സുകാരൻ CPM-കാരനെ കൊന്നാലും ഏത് കൊലപാതകം നടന്നു കഴിഞ്ഞാലും ഒരു കൊലപാതകം സമൂഹത്തിന് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശം എന്ന് പറയുന്നത് അരക്ഷിതാവസ്ഥയുടേതാണ്. ഇവിടെ നിയമവ്യവസ്ഥ താറുമാറായിരിക്കുന്നു, കുത്തഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അരാജകത്വത്തിൻ്റെതാണ് എന്ന് തന്നെയാണ് ആ സന്ദേശം. അങ്ങനെ ഒരു കൊലപാതകം എന്ന് പറയുന്നത് അരക്ഷിതാവസ്ഥയുടെ സന്ദേശം നൽകുന്നു എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ കൊലപാതകത്തെ ആഘോഷിക്കുന്ന ആളാണെന്നോ അയാൾ ആ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന ആളാണെന്നോ ഏത് സ്കൂളിലുള്ള ഏത് മലയാളം കൊണ്ടാണ് താങ്കൾ പഠിച്ചിരിക്കുന്നത്? ഞാൻ ഒരു കൊലപാതകത്തെ ന്യായീകരിച്ചില്ല. നേരെ മറിച്ച് എല്ലാ കൊലപാതകങ്ങളും അപലപിക്കപ്പെടേണ്ടതാണ്. ഞാനിവിടെ സൂചിപ്പിച്ചത് രാഷ്ട്രീയ വൈരാഗ്യം പോലും മറന്ന് പലപ്പോഴും കൊലപാതകങ്ങളിലുള്ള രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാർ ആരൊക്കെയാണെങ്കിലും അവർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അനുശോചനം പറയുന്ന ഒരു സാമാന്യ മര്യാദ, ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുണ്ട്. അത് കടന്നു പോലും ആൾക്കാർ സ്വരാജിന്റെ പോസ്റ്റിൽ ഹഹ റിയാക്ഷൻ കൊണ്ട് മൂടണമെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അദ്ദേഹം അതിലൊരു തെറ്റായ രീതിയിലുള്ള ഒരു റോങ് കണോട്ടേഷനോട് കൂടി അദ്ദേഹം ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ആൾക്കാർക്ക് ഇവിടെ മനസ്സിലായി. അതുകൊണ്ടാണ് താങ്കൾ വീണ്ടും വീണ്ടും ഇവിടെ വന്നിരുന്ന ആവർത്തിക്കുകയാണ് CPM-ന്റെ ഒരു നേതാവും ഇത് RSS-കാരനാണെന്ന് പറഞ്ഞില്ല എന്ന്. താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റം പറയുന്നു, ഇപ്പൊ ഈ ചർച്ചയിൽ തന്നെ പങ്കെടുത്തിരിക്കുന്ന ശ്രീ വസന്തനെ കുറ്റം പറയുന്നു. ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ കാര്യം, ഏതാണ്ട് അര ഡസനോളം CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതിലൊരാൾ ഇന്ന് നിയമസഭയിൽ ഇരിക്കുന്ന ഒരംഗം, ഇവരെല്ലാവരും തന്നെ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ RSS-കാരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നൊരു സന്ദേശം നൽകിക്കഴിഞ്ഞാൽ ഇത് വായിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതെ RSS-കാരൻ കൊന്നു, ശരി നമുക്ക് മിണ്ടാതിരിക്കാം എന്നുള്ള മനോഭാവമാണോ CPM-ന്റെ ഒരാണിക്കുണ്ടാവുക, CPM-ന്റെ ഒരു പ്രവർത്തകൻ ഉണ്ടാവുക? അത് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് അതൊരു പരമ്പരയായിട്ട് മാറിയിട്ടുണ്ട്. താങ്കൾക്കറിയാം, സ്കോർ ബോർഡ് കണക്കെ ഇത് ഇവിടെ പരമ്പര പോലെ ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ. അപ്പൊ ഇവിടെ ഇതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു CPM-കാരൻ പോയി എവിടെയെങ്കിലും ഒരു RSS-കാരനെ വെട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ശ്രീ ആയൂർ ബിജു? അത് ആഘോഷമാകുമായിരുന്നോ? അത് ന്യായീകരണമാകുമായിരുന്നോ? അതോ അത് മറുപടിയാകുമായിരുന്നോ? താങ്കളൊക്കെ എന്താണ് ഈ പറയുന്നത്? ഞാൻ താങ്കളോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, താങ്കൾ 20 വർഷം മുമ്പ് ഗുജറാത്ത് കലാപത്തിലേക്കൊന്നും പോകേണ്ട. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾ ഉൾപ്പെടെ ഇവിടെ വിവിധ ആൾക്കാർ RSS-കാരാണ് ഇതിൽ കൊലപാതകത്തിന് പിന്നിൽ എന്ന് ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഞാൻ താങ്കളെ വായിച്ച് കേൾപ്പിക്കുക വരെ ചെയ്തു. അപ്പൊ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഇതാരാണ്? CPM-ന്റെ സംസ്ഥാനത്തെ വക്താവാണ്. അങ്ങനെയുള്ള ആൾക്കാരത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ താങ്കൾക്ക് ഒരു ഓണർഷിപ്പും ഇല്ലേ? ഇനി ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കൂടി ഇത് തെറ്റാണെന്ന് മനസ്സിലായതിന്റെ ബോധ്യത്തിലാകുമല്ലോ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ തിരുത്തിയിരിക്കുന്നത്. ഇതിൽ ഒരാൾ മാപ്പ് പറഞ്ഞു? ഒരാൾ പറഞ്ഞു ഞാൻ ഈ ചെയ്തിരിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷന്റെ പേരിലായിരുന്നു, അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു, ഞാൻ അവിടെ തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഒരു സംഘടനയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നു, ഞാനത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, മിണ്ടിയില്ല. വായു വെള്ളം ഒഴിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. അതിനുശേഷം സത്യാനന്തരത്തിലെ പുതിയ കാര്യം തുറക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് ഇവരെല്ലാം. നോക്കുക, എത്ര മര്യാദകെട്ട ഒരു കാര്യമാണ്. തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിവിടെ കാണുമ്പോൾ ഇന്ന് മാധ്യമങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ ഏമാന്മാരെല്ലാം മിണ്ടാതെ വീട്ടിലിരിക്കുകയാണെന്നേ.
അത് ശരിയാണ് ശ്രീ ആയൂർ ബിജു.
അതിനുശേഷം ഇതിൽ പല ആൾക്കാരും എത്രയോ Facebook പോസ്റ്റുകൾ ഇട്ടു.
അതുകൊണ്ടാണല്ലോ CPM-ന്റെ ഒരു നേതാവും ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്. താങ്കളെ പോലെയുള്ള LDFന്റെ നേതാക്കൾക്ക്, മറ്റു പാർട്ടികളുടെ നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തേണ്ടി വരുന്നത്, നിങ്ങൾ ബുദ്ധിമുട്ടിലാവുന്നത്. CPM-ന് ഇത് ആധികാരികമായിട്ട് പ്രതികരിച്ചാൽ എന്താണ് കുഴപ്പം? ഈ നേതാക്കൾ തന്നെ പ്രതികരിക്കേണ്ടതാണ്. ശ്രീജിത്ത് പറഞ്ഞ ന്യായമല്ലേ? മാപ്പ് പറയേണ്ടതാണ്. ഇവിടെ വലിയ പ്രശ്നമുണ്ടായെങ്കിലോ? അങ്ങനെ ഉണ്ടാകാതിരുന്നത് ഭാഗ്യം എന്നല്ലേ. ഇന്ന് രാവിലെയും Facebook പോസ്റ്റ് ഇട്ട മഹാന്മാരുണ്ട്.
അല്ല, ബഹുമാന ശ്രീജിത്ത് പണിക്കർ 20 കൊല്ലത്തിന് മുമ്പേ നടന്ന ഗുജറാത്തിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ട് എന്താണ് ഉദ്ദേശം? ആ ഗുജറാത്തിലേക്ക് നിങ്ങൾ പോകൂ.
ഈ കൊലപാതക കേസ് ചർച്ച ചെയ്യുന്ന സമയത്ത് ഗുജറാത്തിന് എന്താണ് പ്രസക്തി?
അങ്ങനല്ല പണിക്കരെ, അല്ലല്ല, താങ്കൾ എന്തുകൊണ്ട് ഗുജറാത്ത് കലാപത്തിൽ ഞാൻ അല്ലല്ല
താങ്കൾക്ക് ഈ ചർച്ചയിൽ ഇതിന് മറുപടി പറയാനില്ല എങ്കിൽ താങ്കൾക്ക്
അല്ല, ഇത്
നിക്ക് പ്ലീസ്,
ഗുജറാത്തോ ഗാന്ധി വധമോ ഒക്കെ
ചോദ്യം സ്ട്രെയിറ്റ് അല്ലേ ശ്രീ ആയൂർ ബിജു?
അല്ലല്ല, ഞാൻ അക്ഷമനായിട്ട്
പറയേണ്ടി വരും.
അല്ലല്ല,
കേട്ടിരുന്നല്ലോ പണിക്കരെ.
അതാണ് താങ്കളുടെ അവസ്ഥ.
ഇവിടെ ചോദ്യം സ്ട്രെയിറ്റ് അല്ലേ?
അല്ലല്ല,
എന്റെ ലളിതമായ ചോദ്യം,
അല്ലല്ല, എന്ത് ബോധ്യത്തിന്റെ
താങ്കൾ എന്തിന് ഗുജറാത്ത് കലാപത്തിൽ ജാമ്യം
വസന്ത് ഈ ചർച്ചയിൽ ഒരു വൺ
അടിസ്ഥാനത്തിലാണ്
എടുക്കുന്നു?
ലൈൻ ചോദ്യം താങ്കളോട് ചോദിച്ചു,
ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്നാണ്. അതിൽ RSSനെ
കേൾക്കൂ
മറുപടി പറഞ്ഞു.
വെള്ളപൂശുകയല്ല, എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പറഞ്ഞു ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ എന്നേ ചോദിച്ചുള്ളൂ.
പ്ലീസ്, ഞാൻ വരാം. അല്ലല്ല, താങ്കൾ എന്തിന് ഗുജറാത്ത് കലാപത്തിൽ ജാമ്യം എടുക്കുന്നു?
എന്റെ ബിജു ചേട്ടാ, നമുക്ക് ഗുജറാത്ത് കലാപത്തിനെ പറ്റി ചർച്ച ചെയ്യാം. പക്ഷെ ആദ്യം ഈ വിഷയമാണല്ലോ, ഈ വിഷയത്തിലാണല്ലോ ചർച്ചയ്ക്ക് നമ്മളെല്ലാവരും ഇന്നിരിക്കുന്നത്.
അല്ലല്ല, അല്ലല്ല, താങ്കൾ എന്തുകൊണ്ട് അഡ്വാൻസ് ജാമ്യം എടുക്കുന്നു ഗുജറാത്ത് കലാപത്തിലേക്ക് പോകണ്ട എന്ന്?
ഇതിന് മറുപടി പറഞ്ഞിട്ട് നമുക്ക് ഗുജറാത്ത് പറയാം. ശരി.
ഗുജറാത്തിൽ മരിക്കപ്പെട്ടത് എത്രയോ പേരാണ്, അത് നിങ്ങൾ
ഇത് പറയുന്ന സമയത്ത് ഇത് പറയേണ്ടത് എന്റെ പൊന്നു ചേട്ടാ, ഇത്
അല്ല, അതുമായി
കണ്ടില്ലേ?
പറയുന്ന സമയത്ത് ഇത് പറയുന്നതിന് പകരം ഗുജറാത്ത് പറഞ്ഞാൽ മതിയോ?
താരതമ്യമില്ല ശ്രീ ആയൂർ ബിജു. ഇവിടെ ഒരു മറ്റൊരു സംഭവമാണ്, നമ്മൾ ചർച്ച ചെയ്യുന്നത്. താങ്കൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഈ ഒരു കൊലപാതകത്തെ മുതലെടുക്കുന്നതിന് വേണ്ടി CPM ശ്രമിച്ച കാര്യമാണ്.
അതെ,
അത് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെ ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തിയതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിദാരുണമായ ഒന്നാണ് സംഭവിച്ചത് കൊയിലാണ്ടിൽ എന്നതിൽ ആർക്കും സംശയമില്ല. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. കുറ്റക്കാരായവർക്കെതിരെ തീർച്ചയായിട്ടും കടുത്ത നടപടി വേണമെന്ന കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. ആ കൊലപാതകി വന്ന് കീഴടങ്ങിയത് കൊണ്ട് പോലീസിന് ആ ഒരു പരിശ്രമം കുറഞ്ഞു കിട്ടി. അത് മാത്രമല്ല, ഇക്കാര്യത്തിൽ ഒരു വലിയ വലിയ പ്രചാരണത്തിലേക്ക് പോകാതെ ഉടൻ തന്നെ ഇവർക്ക് Facebook പോസ്റ്റ് മുക്കി രക്ഷപ്പെടാൻ സാധിച്ചു, ഈ അഭിലാഷ് വന്ന് കീഴടങ്ങിയത് കൊണ്ട്.
കേട്ടല്ലോ, ഒരു കാര്യം ഉറപ്പാണ്, ഇതൊരു ആസൂത്രിത കൊലപാതകമാണ്. പിണറായി വിജയൻ്റെതിരെയും അതേപോലെ മകൾക്കെതിരെയുമുള്ള മാസപ്പടി വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുമ്പോൾ, പിണറായി വിജയനെതിരെയുള്ള ആരോപണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതിനൊന്നും മറുപടി പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോൾ അതിനെല്ലാം മറികടക്കാനാണ് ഇന്നലെ ഒരു കൊലപാതകം തന്നെ കോഴിക്കോട് പ്ലാൻ ചെയ്തത്. ആ കോഴിക്കോട് പ്ലാൻ ചെയ്ത കൊലപാതകത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഈ പങ്കുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് FB post, സ്വരാജിൻ്റെയും അതേപോലെ തന്നെ KS അരുൺകുമാറിൻ്റെയും FB post. ആ FB post ഇട്ടത് അവർ ഉദ്ദേശിച്ചത് ആ സമയത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ ആ സംഭവ സമയത്ത് തന്നെ കൃത്യമായി അഭിലാഷ് എന്ന ഗുണ്ടാ മാഫിയ നേതാവിനെ തിരിച്ചറിയുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ അദ്ദേഹത്തെ നേരെ എടച്ചേരി പോലീസ് സ്റ്റേഷനിൽ മാറ്റുകയും ചെയ്തു. ഏറ്റവും വിചിത്രമായൊരു കാര്യം, കോഴിക്കോട് DCC president Praveen Kumar പറഞ്ഞ പോലെ കോഴിക്കോട് കൊയിലാണ്ടിയിൽ നടന്ന കൊലപാതകത്തിലെ പ്രതിയെ നേരെ എടുത്തുകൊണ്ടുപോയി എടച്ചേരിയിലേക്ക് എന്തിനാണ് കൊണ്ടുപോയത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിൻ്റെ അറിവോടെയാണ്, പിണറായി വിജയൻ്റെയും P ശശിയുടെയും അറിവോടെയാണെന്ന് DCC president ആരോപിച്ചിരിക്കുന്നത്. അത് വളരെ ശരിയായൊരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ് എലത്തൂരിലും കൊയിലാണ്ടിക്ക് അടുത്തുള്ള പയ്യോളിയിലും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ബാലുശ്ശേരിയിലോ അത്തോളിയിലേക്കൊന്നും പേരാമ്പ്രയിലേക്കൊന്നും കൊണ്ടുപോകാതെ നേരെ എടച്ചേരിക്ക് കൊണ്ടുപോകാൻ കാരണം? അതിൽ തന്നെ ദുരൂഹതയുണ്ട്. അപ്പോൾ ഇതിൽ കൊലപാതകം നടത്തിയിരിക്കുന്നത് അഭിലാഷ് മാത്രമല്ല, ആ പിണറായി വിജയന്റെ ഗുണ്ടാ മാഫിയ സംഘത്തിലെ മറ്റു പലർക്കും പങ്കുണ്ട്. ഇതൊരു വളരെ പ്ലാനായിട്ട് സത്യനാഥ് എന്ന് പറയുന്ന CPM area secretary, അദ്ദേഹം വളരെ സത്യസന്ധനായൊരു പാർട്ടി പ്രവർത്തകനാണ്, കള്ളത്തരങ്ങൾ കൂട്ടു നിൽക്കുന്ന ഒരാളല്ല, അപ്പോൾ അവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾ ഈ കാര്യത്തിൽ സത്യനാഥനോടൊപ്പം നിൽക്കും എന്നുള്ളതും അറിയാം. ഇതെല്ലാം മുതലെടുത്തുകൊണ്ടാണ് ഈ കൊലപാതകം അരങ്ങേറിയിരിക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. അതായത് ഒന്ന് പിണറായി വിജയനെ അനുകൂലിക്കുന്ന, പിണറായി വിജയൻ പാലൂട്ടി വളർത്തിയെടുത്ത ഗുണ്ടാ മാഫിയ സംഘം. അവരാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത്, അതേപോലെ ഗവൺമെൻറ് ഓഫീസുകൾ ഭരിക്കുന്നത്. അവരാണ് കേരളത്തിൽ എന്ത് നടക്കുന്നു നടക്കുന്നില്ല എന്ന് നിശ്ചയിക്കുന്നത്. ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിലോ അല്ല അതേപോലെ പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങൾ നടക്കണമെങ്കിലോ ഇവർ വിചാരിക്കണം. ഇവർക്ക് പി ശശിയുമായിട്ടും മുഖ്യമന്ത്രി ഓഫീസുമായിട്ടും പിണറായി വിജയനുമായിട്ടും നേരിട്ടുള്ള ബന്ധമാണ്. ഇവർ ഏത് വൃത്തികേടും കാണിക്കാൻ തയ്യാറുള്ള ഗുണ്ടാ മാഫിയ സംഘമാണ്. മണ്ണിട്ട് നികത്തുന്നതിലും മണ്ണ് ഇടിച്ച് തകർത്തുന്നതാണെങ്കിലും അതേപോലെ പാറമട ലോബി പ്രവർത്തിക്കുന്നതാണെങ്കിലും അതേപോലെ ഏത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഇവർ നിഷ്പ്രയാസം നടത്തും. ഒരു കൊലപാതക കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിനാണെങ്കിൽ പോലും ഇവർ അത് നടത്തിയിരിക്കും. അങ്ങനെയുള്ളൊരു വിഭാഗമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയനെതിരെ ശക്തമായ ആരോപണങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്ത വരുമ്പോൾ അത്തരം വാർത്തകൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ലോക്സഭാ ഇലക്ഷന് വലിയ തിരിച്ചടി നൽകും. അതേപോലെ ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം മറികടക്കാൻ, അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് കോഴിക്കോട് കൊലപാതകം നടത്തിയത് എന്ന് ഇപ്പോൾ വളരെ കൃത്യമായി തെളിഞ്ഞു. സത്യനാഥനെ കൊല്ലപ്പെട്ടത് വെറും ഒരു കൊലപാതകമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അറിവോടുകൂടി നടത്തിയ ഒരു കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ളതാണ് ഇവർ പുറത്തു വരുന്ന വാർത്തകൾ. സത്യനാഥനെ കൊലപാതകം നടന്ന മിനിറ്റുകൾക്കുള്ളിലാണ് സ്വരാജും അതേപോലെ അരുൺകുമാർ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചാനൽ വക്താക്കളായ ഈ രണ്ടുപേരും FB post ഇട്ടത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഈ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അവർ വെളുക്കാൻ തേച്ചത് പാണ്ടായിരിക്കുന്നു. അവർക്ക് വലിയ തിരിച്ചടി തന്നെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.